ഇഷ്ടമാത്രം സീരിയലിലെ നായകനായ റെയ്ജൻ രാജനെതിരെ ഒരു ആരാധികയുടെ അതിരുവിട്ട പെരുമാറ്റം കാരണം കടുത്ത മാനസിക സമ്മർദ്ദത്തിലും ഭീഷണിയിലുമാണ് ഞാനെന്ന് വെളിപ്പെടുത്തി മൃദുല വിജയ്. റെയ്ജൻ രാജന് നേരിട്ട ദുരനുഭവം മൃദുല വിജയ് ഒരു വീഡിയോയിലൂടെയാണ് പൊതുസമൂഹത്തെ അറിയിച്ചത്. കഴിഞ്ഞ ആറു വർഷമായി ഒരു സ്ത്രീ കാരണം റെയ്ജൻ രാജന് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളാണ് മൃദുല വിജയ് വെളിപ്പെടുത്തിയത്. പൊതുവെ സിനിമാ സീരിയൽ താരങ്ങൾക്ക് നേരെ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും റെയ്ജന്റെ കാര്യത്തിൽ അത് അതിരുവിട്ട് ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ് എന്ന് മൃദുല പറയുന്നു. ഒരു പുരുഷൻ ഇതേക്കുറിച്ച് പരാതി പറഞ്ഞാൽ സമൂഹത്തിൽ വേണ്ട ശ്രദ്ധ കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇതുവരെ തുറന്ന് പറയാത്തത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് റെയ്ജൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ എല്ലാവരും റെയ്ജനൊപ്പം നിൽക്കണമെന്നും മൃദുല വിജയ് വീഡിയോയിൽ പറയുന്നു. ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ് കഴിഞ്ഞ ആറു വർഷമായി റെയ്ജന് മെസ്സേജ് അയക്കുന്നതും വളരെ മോശമായിട്ടുള്ള സന്ദേശങ്ങളും അയച്ചിരുന്നത്. റെയ്ജൻ മെസ്സേജുകൾക്ക് പ്രതികരിക്കാതെ വന്നപ്പോൾ ആ സ്ത്രീ ഭയങ്കരമായി പ്രകോപിതയാവുകയായിരുന്നു. പിന്നീട് പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിച്ചിരുന്നു, ചീത്ത വിളിക്കുകയും പിന്നീട് ക്ഷമ ചോദിച്ച് സന്ദേശമയക്കുകയും ചെയ്തു. ഇതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു നീണ്ട വീഡിയോയാണ് മൃദുല വിജയ് ഇട്ടിരിക്കുന്നത്. റെയ്ജനെ പിന്തുണയ്ക്കാനും മൃദുല പറയുന്നുണ്ട്. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും ഇനിയും ഇതുപോലെ സംഭവിച്ചാൽ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്നും മൃദുല പറഞ്ഞു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.